അപ്പൊ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ചാല്, നമ്മളിതിൽ പല ആൾക്കാരും കടലിൽ പോയി ചൂണ്ടിടുന്ന ആൾക്കാരെ കയറും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാട്ടാ പറഞ്ഞത്. നമുക്കറിയുന്ന ട്രിക്കാണ്, നമ്മൾ ഉപയോഗിച്ച് കാണ്ട് നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള ട്രിക്കാട്ടത്. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ നമ്മൾ കടലിൽ വൺ ടൈം പോയി യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഭാഗത്ത് കുറച്ച് കഴിയുമ്പോൾ തുരുമ്പ് വരും കേട്ടോ. കാരണം എൻ്റെ ഒന്ന് രണ്ട് റോഡ് ഇതിന് മുന്നേ തുരുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, തുരുമ്പോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. ഒരു ഒന്നര വർഷമായിട്ട് ഞാൻ റോഡ് യൂസ് ചെയ്ത്, അതായത് ഈ ഒരു സാധനം ഇതിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഒരു യാതൊരു വിധത്തിലുള്ള ഒരു തുരുമ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇനി സംഗതി എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ ഈ നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അതായത് ഇതാ നമ്മൾ ഈ കൈയിൻ്റെ നഖത്തിൽ ഉപയോഗിക്കുന്ന നെയിൽ പോളിഷ് ആട്ടോ നമ്മളിതിൽ ഉപയോഗിക്കണത്. അതായത് നെയിൽ പോളിഷ് ക്ലിയർ ആയിട്ട് നമ്മളിതിൽ ഉപയോഗിക്കണത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ നഖത്തിൽ, അതായത് നഖത്തിൽ ഇതിട്ട് കഴിഞ്ഞാൽ നഖത്തിൽ വരുന്ന സ്ക്രാച്ചുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആളുകൾ ഉപയോഗിക്കണത് തന്നെ. അപ്പോൾ ഇതെന്താ വെച്ചാൽ വാട്ടർ പ്രൂഫാണ്. വാട്ടർ പ്രൂഫ് പറഞ്ഞാൽ ഇത് ഈ ഗൈഡിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഗൈഡിലേക്ക് എന്ത് ചെയ്യും, വെള്ളം തട്ടീനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. ലിമിറ്റേഷൻ എന്നല്ല, തട്ടൂല എന്നുള്ളതാണ് ഇവരിത് ഈ കമ്പനി പറയണത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, അതെങ്ങനെ ചെയ്യണം, ഇത് ഗൈഡിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മളെ നെയിൽ പോളിഷ് നമ്മളിത് ഓപ്പൺ ആക്കാൻ പോവാണ്. ഇതിങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യുക അറിയോ, ചെറുതായിട്ട് ഇതാ ഈ ഗൈഡിൻ്റെ ഈ സൈഡിലൊക്കെ മെല്ലെ എന്ത് ചെയ്യുക, അങ്ങനെ തേച്ച് പിടിപ്പിക്കട്ടോ.
മണക്കണ്.
ആ സ്മെല്ലുണ്ടാവും. പിന്നെ ഇതിങ്ങനെ മുക്കിയിട്ട് എന്ത് ചെയ്യുക, ആവശ്യത്തിന് ഓവറാവരുത് കേട്ടോ. ഓവറായി കഴിഞ്ഞാൽ അധികമായ അമൃതും വിഷമാണ് എന്നാണല്ലോ. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. കണ്ടില്ലേ, നമ്മൾ ഈ സെറാമിക്കുമ്മ ആവാതെ ശ്രദ്ധിക്കുക. കാരണം സെറാമിക്കുമ്മ ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ സെറാമി സെറാമിക്കും എന്ത് ചെയ്യുക, തട്ടാത്ത രീതിയിൽ സൈഡിലൊക്കെ ആയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉൾഭാഗത്ത് ബ്രേഡ് പോണ ഏരിയയിലൊന്നും തട്ടാൻ തട്ടാതെ ശ്രമിക്കുക കേട്ടോ. എന്താ വെച്ചാൽ അത് തട്ടിക്കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് പറയാൻ പറ്റില്ല.
സാധാരണ നമ്മൾ കടലിൽ പോണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വീട്ടിൽ വന്നെല്ലാം കഴുകി വെക്കും. പക്ഷേ അത് കഴുകി രണ്ടാമത് പിന്നെ കടലിൽ പോണ സമയത്ത് അതെല്ലാം തുരുമ്പ് വന്നിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇനിയിപ്പോൾ കടലിൽ എന്തൊരു സാധനം മെറ്റൽ എന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് തുരുമ്പ് വൺ ടൈം യൂസ് ചെയ്താൽ പോലും എത്ര കഴുകി വെച്ചാലും തുരുമ്പ് വരും കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധിയാണ് ഇതിന്. കുറച്ച് കാലം മുന്നേ നമ്മളിത് ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, ഓർക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള രീതിയിലാട്ടോ ഞാൻ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഈ സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കി, അതുപോലെ ഇപ്പോൾ ഈ സൈഡാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കാനുള്ളത് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണമെന്നില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നിങ്ങളെ റോഡ് അത്യാവശ്യം നല്ല ലാസ്റ്റിങ്, ഗൈഡുകളൊക്കെ നല്ല ലാസ്റ്റിങ് കിട്ടും. എൻ്റേതെന്താ വെച്ചാൽ തുരുമ്പ് വന്ന് ഗൈഡ് ഇങ്ങനെ മാറ്റാൻ നിൽക്കേണ്ടി വരും. കാരണം ചില സമയത്ത് ഇനിയിപ്പോൾ രാത്രി കുറച്ച് നേരം വൈകി വരുന്ന സമയത്താണെങ്കിൽ പോലും ഈ പറഞ്ഞ റോഡൊക്കെ കഴുകിയൊക്കെ മറന്നു പോയാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളിതേപോലെ നൈറ്റിൽ നേരം വൈകി വരുന്ന സമയത്തൊക്കെ നമ്മൾ റോഡുകൾ ചിലപ്പോൾ കഴുകാൻ ചാൻസ് കുറവാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തുരുമ്പിനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു എന്താ പറയുക, ഇതൊരു കോട്ടിംഗ് ആണ് ശരിക്കും. നമ്മളിപ്പോൾ ഈ പോളിഷ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവല്ലോ, നമ്മൾ ഈ ക്ലിയർ അടിക്കണം ജനവാതിലിന്, അതുപോലെ വാതിലിന്, അങ്ങനത്തെ പോളിഷ് വർക്കിനൊക്കെ നമ്മൾ ഒരു കോട്ടിങ് കൊടുക്കുമല്ലോ, മാറ്റ് അതുപോലെ ഗ്ലോസി എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിന് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ. അതേപോലത്തെ ഒരു സംഭവമാണ് ഇത്. നമ്മൾ കയ്യിൽ യൂസ് ചെയ്യണ ഒരു സാധനമാണെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതാ അത്യാവശ്യം നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഓവർ കട്ടിയിൽ തേക്കണ്ട. ഓവർ കട്ടിയിൽ തേച്ച് കഴിഞ്ഞാൽ എന്താ വിഷയം എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ചെളുക്ക പോലെ പൊന്തി വരും. ഏ അപ്പോൾ ഒരു മീഡിയം തരത്തിലുള്ള ഇതാക്കൽ ആക്കിയാൽ മതി കേട്ടോ. ഒരു ഗൈഡായിട്ടുള്ളൂ ഇപ്പോഴും. കാരണം എന്താ വെച്ചാൽ നോക്കി ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് നോക്കി ചെയ്യുന്നെ വേണം. എന്ത് സംഗതി ആണെങ്കിലും സമയമെടുത്ത് ചെയ്യണതാണ് അതിൻ്റെ ഒരു വൃത്തി. നമ്മൾ അർജൻറ്റിൽ ഇത് പിന്നെ ഫിഷിങ്ങിന് പോണ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. ഇത് ഇതിനായിട്ടുള്ളൊരു സമയം മാറ്റി വെക്കേണ്ടി വരും. അപ്പം നമ്മളെ ബഡ് പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മളത് ചെയ്യണത് ഇതിന് ടോപ്പ് പീസാട്ടാ. ബഡ് പീസ് ഇപ്പോൾ ഏകദേശം നമ്മൾ ചെയ്തു. ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ചാൽ നമ്മളെ റോഡുകളെ ഗൈഡിന് അത്യാവശ്യം ലാസ്റ്റിംഗ് ഉണ്ടാവും. അല്ല, ഗൈഡിന് കുറഞ്ഞ പൈസ ഉണ്ടാവുള്ളൂ, എന്നാലും നമ്മളെപ്പോഴെപ്പോഴും ഇങ്ങനെ ഗൈഡ് മാറ്റി റോഡിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കളയണ്ടല്ലോ. ആ പിന്നെ നിങ്ങൾ നെയിൽ പോളിഷ് എടുക്കുമ്പോൾ നല്ല കമ്പനി നോക്കിയെടുക്കുക. കാരണം എന്താ വെച്ചാൽ പല കമ്പനിയും കുറഞ്ഞ പൈസൻ്റെ ലാഭം നോക്കി എടുത്തു കഴിഞ്ഞാൽ അവരാ ഒരു എന്താ പറയുക നെയിൽ പോളിഷിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. കാരണം പല കമ്പനി ഉണ്ട്, നല്ല കമ്പനി നോക്കി സെലക്ട് ചെയ്യുക. നല്ല കമ്പനി ആകുമ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും. നമ്മളൊരു പത്ത് റുപ്യ അല്ലെങ്കിൽ ഇരുപത് റുപ്യ ലാഭം നോക്കിക്കാണ്ട് കടൽക്കല്ലേ എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക നമ്മൾ ചെയ്തതിനുള്ളൊരു ഫലം കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഡാസ്ലറിൻ്റെ നെയിൽ പോളിഷ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചേട്ടാ നമ്മളെ ഏകദേശം പരിപാടികൾ കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നതാണ്. ലാസ്റ്റ് നമ്മളെ ഗൈഡാട്ടത്. ഓക്കേ, അപ്പോൾ അപ്പോൾ നമ്മളിതിനെ ഇന്ന് ഉപയോഗിച്ചിട്ടുള്ളത് മിച്ചൽ ഫ്ലൂയിഡിൻ്റെ പുതിയ റോഡാട്ടാ. പുതിയ റോഡുമ്മിലാണ് നമ്മൾ ഗൈഡും എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു നെയിൽ പോളിഷ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലേ, നമ്മൾ പുതിയ റോഡാണ്, പുതിയ റോഡുമ്മലാണ് നമ്മളിത് അപ്ലൈ ചെയ്തിട്ടുള്ളത്, പഴയതൊന്നല്ല. അപ്പോൾ ചേട്ടാ ഏകദേശം നമ്മളെല്ലാ ഗൈഡുമ്മിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നെയിൽ പോളിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം അത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കയ്യിൽ ഉപയോഗിക്കണ ആയതുകൊണ്ട് കൂടുതൽ സമയം വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാവും അവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഡ്രൈ ആവാനുള്ള ഒരു എന്തൊക്കെയോ മെറ്റീരിയൽ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ആ ഉണ്ട് കേട്ടോ. ശരിക്കും നമുക്കിത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നഖം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു റബ്ബർ കോട്ടിങ് മാതിരിയാണ് വരുന്നത്. കാരണം നമ്മൾ ഈ സിലിക്കോണൊക്കെ അല്ലേ, വെള്ളം കയറാതിരിക്കാൻ വേണ്ടി സിലിക്കോണൊക്കെ യൂസ് ചെയ്യില്ലേ, അതേപോലെയാണ് ഏകദേശം ഇത് ഫീൽ ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗൈഡിനെ നമ്മൾ നെയിൽ പോളിഷ് ചെയ്തേക്കണമെന്ന് വെച്ചിട്ട് നമ്മളെ ലൂറിലുള്ള ലൂറ്, അതായത് ലൂറ് ഷ്രിമ്പ് അതിന്മേലുള്ളൊക്കെ ഹുക്കുമ്മ പോയി ഇത് അടിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഹുക്കുമ്മ ഇത് അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഹുക്കിൻ്റെ ഷാർപ്നെസ് പോവും, പിന്നെ മീൻ മിസ്സാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങൾ എന്നെ വന്ന് ചീത്ത പറയരുത്. ഇത് ഹുക്കിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഇതിലല്ല യൂസ് ചെയ്യണത്. കാരണം ഈ അപ്പോൾ ഇതേപോലെ കടലിൽ ചൂണ്ടിടാൻ പോണ ചങ്കാക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്തെടുത്താൽ ഇത് ഓൽക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇനിയും നമ്മളെന്ത് ചെയ്യും, ഇങ്ങനത്തെ നമുക്ക് അറിയുന്ന ടിപ്സ് ആൻഡ് tricks അറിവുകൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസുകളായിക്കാരം ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും എന്തുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. Okay, thanks for watching.